നമസ്കാരം, welcome to A&A Collections. നമ്മൾ ഈ ഓണത്തിന് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സെറ്റ് മുണ്ടിൻ്റെ കാര്യം പറയാനാണ്. ആൻഡ് സത്യം പറഞ്ഞാൽ ഇത് എടുക്കുമ്പം വോയിസ് റെക്കോർഡ് നമ്മൾ ടിവിയുടെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് ഒരു ചീറ്റിപ്പോട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വോയിസ് ഇടുന്നത്. അതിൻ്റെ സെറ്റ് മുണ്ടിൻ്റെ കരയിൽ വന്നിട്ടാണ് നമ്മുടെ ആ ടെമ്പിൾ വർക്കിൻ്റെ ഡിസൈൻ നമുക്ക് ശരിക്കും റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോയിൽ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇത് വെയർ ചെയ്യുന്നത് നല്ല കംഫർട്ടബിളാണ്. ചെക്ക് ഷെയ്ഡിലാണ് ഈ സെറ്റ് മുണ്ട് വന്നിട്ടുള്ളത്. നമ്മൾ മറ്റൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ കൂട്ടത്തിൽ കമ്മലും മാലയാണ്. കമ്മലും മാലയും നമുക്ക് സെപ്പറേറ്റായിട്ടും വാങ്ങാം, അല്ല സെറ്റ് മുണ്ടും അല്ലെങ്കിൽ സാരിയുടെ കൂടെയും നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുന്നവർ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, ഇല്ല നമ്മുടെ ഇൻസ്റ്റാ പേജിൽ നമുക്ക് മെസ്സേജ് അയക്കാം. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഫോളോ ചെയ്യണം, വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളോട് സപ്പോർട്ടായിട്ട് ഉണ്ടാവണം.